ഒരു ഗ്ലാസ് അരി എന്ന് പറഞ്ഞാൽ മുക്കാൽ ഗ്ലാസ് പഞ്ചസാര എന്ന് പഠിപ്പിച്ചിരുന്നു എങ്കിൽ ഇന്ത്യ, വിശിഷ്യ കേരളം, ഡയബറ്റീസിൻ്റെ തലസ്ഥാനമാകുമായിരുന്നില്ല. ഉടൻ അടുത്ത ചോദ്യം വരും, നൂറ്റാണ്ടുകളായി തുടരുന്ന ഈ ആഹാരശൈലിക്ക് ഇതുവരെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ. ശരിയാണ്. പക്ഷേ കേരളത്തിലെ സാമാന്യ ജനം എന്നു മുതൽക്കാണ് സമൃദ്ധമായി മൂന്ന് നേരം ആഹാരം കഴിച്ചു തുടങ്ങിയത്? ശാരീരിക അധ്വാനമില്ലാതെ ഒരു നേരത്തെ അഷ്ടിക്ക് വക കണ്ടെത്താൻ അവന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ആ തലമുറ ആരോഗ്യത്തോടെ കഴിഞ്ഞിരുന്നത്. ഒരു നേരമൊക്കെയാണ് ആഹാരം കഴിച്ചിരുന്നത്. അതുമാത്രവുമല്ല, അതിനുവേണ്ടി അത്യധ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. അന്നും വെടിവട്ടവും മൃഷ്ടാന്ന ഭോജനവുമായി നടന്നിരുന്നവർക്കെല്ലാം ലേശം മൂത്രമൊഴിവിൻ്റെ അസുഖമുണ്ടായിരുന്നു. സമ്പന്നന്റെ അസുഖമായിട്ടാണ് അന്നത് കണക്കാക്കിയിരുന്നത്. അതിൽ അവർ പൊങ്ങച്ചം കണ്ടിരുന്നു. ഇന്നത്തെ പോലെ ദിവസവും രക്തപരിശോധനയൊന്നുമില്ല, ഷുഗർ നോട്ടമൊന്നുമില്ല. കുറേ കാലം അവർ ആ അസുഖം കൊണ്ടു നടക്കുകയും പിന്നീട് കാലഗതി അടയുകയും ചെയ്തു പോന്നു. ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ഒരു ഗവൺമെൻറ്റാണ് ഭരിക്കുന്നതെങ്കിൽ സത്യത്തിൽ പഞ്ചസാര നിരോധിക്കണം. അതിൻ്റെ മറ്റ് വകഭേദങ്ങളൊക്കെ ഉണ്ടല്ലോ, ബ്രൗൺ ഷുഗറും ശർക്കരയുമൊക്കെ, അതൊക്കെ ഉപയോഗിക്കാം. അരിക്കും ഗോതമ്പിനും പ്രാധാന്യം കൊടുക്കുന്ന ഭക്ഷണ ശൈലി മാറ്റുന്നതിന് സർക്കാർ പ്രചാരണം നൽകണം. ഇതൊന്നും പ്രതീക്ഷിക്കാൻ കഴിയാത്തതുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് സ്വയം മാറ്റാൻ ശ്രമിക്കാം. റോഡിൽ നിറയെ ചെളിയാണ്. അത് മുഴുവൻ നീക്കം ചെയ്തിട്ട് നമുക്ക് നടക്കാൻ പറ്റില്ല. പിന്നെ എന്താണ് ചെയ്യുക? പിന്നെ പറ്റുന്ന മാർഗം എന്ന് വച്ചാൽ ഒരു നല്ല ഷൂ ധരിച്ച് അല്ലെങ്കിൽ ഒരു നല്ല ചെരുപ്പ് ധരിച്ച് പോവുക, നടക്കുക. എന്തിന്? കാരണം മനുഷ്യനും ഒരു മൃഗമാണ്. എല്ലാ ദിവസവും ഏതാനും കിലോമീറ്റർ നടന്ന് വെള്ളവും കായ്കനികളും വേരുകളും മുട്ടയും ഇലയും ഒക്കെ കണ്ടെത്തുമെന്നാണ് പ്രകൃതി അവനെപ്പറ്റി കരുതിയത്. പക്ഷേ ഒരു മാസത്തേക്കുള്ള സാധനങ്ങളെല്ലാം നിങ്ങളുടെ വീട്ടിൽ സ്റ്റോക്കാണ്. ചെറിയ യാത്രയ്ക്ക് പോലും സ്കൂട്ടറിൻ്റെയോ കാറിൻ്റെയോ സീറ്റിൽ നിന്നും ചന്തി ഇളകാൻ വിസമ്മതിക്കുന്നുവെങ്കിൽ മോർണിംഗ് വാക്ക്, ഈവനിംഗ് വാക്ക് തുടങ്ങിയ ഇമ്പോസിഷനുകൾ, അടിച്ചേൽപ്പിക്കലുകൾ നിങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് ഇഷ്ടമുള്ള ഇടത്തേക്ക് അലസം നടക്കുക.
വയലിലേക്ക്, ഗ്രൗണ്ടിലേക്ക്, നദീതീരത്തേക്ക്, ക്ഷേത്രത്തിലേക്ക്, പള്ളിയിലേക്ക്, കടയിലേക്ക്, ചന്തയിലേക്ക് ഒക്കെ. ഇവിടെ നിങ്ങളുടെ ഒരു വലിയ ശത്രു കടന്നു വരും. തെരുവുപട്ടിയല്ല, പക്ഷെ അതിനും മുൻകരുതൽ വേണം. മനുഷ്യൻ കണ്ടുപിടിച്ച മാരകമായ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നാണ് പാദരക്ഷകൾ. അതാണ് ശത്രു കടന്നു വരും എന്ന് പറഞ്ഞത്. മനുഷ്യ ശരീരം ഒരു കാന്തിക മണ്ഡലമാണ്. അതേപോലെ തന്നെ ഭൂമിയും. അവ തമ്മിലുള്ള ചില കൊടുക്കൽ വാങ്ങലുകളൊക്കെയുണ്ട്. അതിനെ ഈ പാദരക്ഷകളിലൂടെ മാനവരാശി എന്നേക്കുമായി തടഞ്ഞു. ചെരുപ്പ് ഉപയോഗിച്ചുള്ള ദീർഘമായ നടത്തം മൂലം ഉരഞ്ഞുണ്ടാകുന്ന മുറിവ് സൂക്ഷിക്കണം. അത് diabetes രോഗികൾക്കും പ്രായമായവർക്കുമൊക്കെ പ്രശ്നമാണ്. കാലിൻ്റെ വെള്ളയിലെ പ്രഷർ പോയിന്റുകളിൽ നടത്തത്തിലുണ്ടാവേണ്ടിയിരുന്ന മർദ്ദത്തെ നമ്മൾ ചെരുപ്പിലൂടെ ഇല്ലാതാക്കി. നമ്മുടെ പൊതുസ്ഥലങ്ങൾ കുപ്പിച്ചില്ലും വേസ്റ്റും ഇടുന്ന സ്ഥലങ്ങളായതുകൊണ്ട് നഗ്നപാതരായി കടന്നു വരൂ എന്ന് പറയാൻ കഴിയില്ല. ശരീരം വലിഞ്ഞു മുറുകാതിരിക്കാൻ വ്യായാമം ആവശ്യമാണ്. ഒരു സൈക്കിൾ ഉപയോഗിക്കാതെ ഇരുന്നാൽ ചവിട്ടുമ്പോൾ സ്മൂത്ത്നെസ് നഷ്ടപ്പെടുകയും കിറുകിറ ശബ്ദം കേൾക്കുകയും ചെയ്യും. യന്ത്രങ്ങളുടെ ചലിക്കുന്ന ഭാഗങ്ങൾക്ക് നാം ഗ്രീസ് ഇടും. കൈകാലുകൾക്ക് എന്തെങ്കിലും ചെയ്യാറുണ്ടോ? നേരെ സർക്കാർ ആയുർവേദ ആശുപത്രിയിലേക്ക് ചെല്ലുക. രണ്ട് ചെറിയ കുപ്പികളും കയ്യിൽ കരുതണം. കാലുവേദന പറഞ്ഞാൽ കുഴമ്പ് തരും. തലവേദന പറഞ്ഞാൽ ഒന്നാം തരം കാച്ചി എണ്ണ തരും. ചില്ലറ അഞ്ച് രൂപ കൊണ്ടുപോകണം ഒ പി ടിക്കറ്റ് എടുക്കാൻ. നല്ല വിലയുള്ളതാണ് ഈ എണ്ണകൾ, കുഴമ്പുകൾ ഒക്കെ. അൻപത് എം എൽ മാത്രമേ തരൂ. രണ്ടാഴ്ച കൂടുമ്പോൾ പോവുക. സുഖമായി തേച്ച് കുളിക്കുക. രോഗം ഉണ്ട് എന്നുള്ള ഒരു ബോധത്തോടു കൂടിയല്ലാതെ ഉന്മേഷപ്രദമായി രാവിലെയും വൈകിട്ടും കടന്നു പോകാൻ ഇത് നന്നായിരിക്കും.